Amaram four K ദൃശ്യ മികവോടെ നവംബർ ഏഴ് മുതൽ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക്.
ഹലോ, ആ രമണി ചേച്ചി, എനിക്കൊരു കാര്യം പറയാനുണ്ട്. നാളെ തൊട്ട് തൊഴിലുറപ്പിന്റെ പണിക്ക് എന്നെ വിളിക്കരുത്. നാളെ മുതൽ ഞാൻ രചനയും സംവിധാനവും ചെയ്യണ എന്റെ വെബ് സീരീസിന്റെ ഇതാണ് ഷൂട്ടാണ് കേട്ടാ. സംവിധാനം ചെയ്യണതാ കരംചന്ദ് കരംചന്ദ് എത്രയോ മില്യൺ വെബ് സീരീസ് കയറിപ്പോയി. അങ്ങനെ ഭയങ്കര വെബ് സീരീസ് ആണ്. അതിന്റെ പേരാ കുരുവിക്കൂടിന് കുടുംബാസൂത്രണം. ആ അത് തന്നെ. ഓ ഓ ആ പിന്നെ നാളെ തൊട്ട് വിളിക്കല്ലേ ചേച്ചി, പുതിയ സംരംഭമാണ്. ഞാനൊന്ന് ഈ ജോലി ഒന്ന് രക്ഷപ്പെട്ടു പോയിക്കോട്ടെ. ഓ ശരി ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ. കലയുടെ ജീവിത പരിണാമം കല. അയ്യോ സാറേ, ഞാൻ ഇപ്പൊ സാറിന്റെ കാര്യം ഇപ്പൊ ഫോണിൽ പറഞ്ഞതേ ഉള്ളൂ സാറേ.
നമസ്കാരം. ആണല്ലേ?
അപ്പൊ നാളെയാണ് നമുക്ക് ഷൂട്ട്, മറ്റുള്ള കാര്യങ്ങളൊക്കെ നാളെ വരത്തുള്ളൂ.
ആ അതെ അതെ, ആണല്ലേ?
ഞാനിപ്പോ വെബ് സീരീസിന്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ.
ആ
സാറിന്റെ പുതിയ വർക്ക് ഏതാ സാറേ?
പുതിയ വർക്ക് എന്ന് പറഞ്ഞാൽ നില്ലടി മുതുക്കി ഉണ്ടിട്ട് പോകാം ഒരു പ്രോജക്റ്റ് നടക്കുന്നുണ്ട്.
ആണല്ലേ?
അതായത് ഒരു മുത്തശ്ശി ഭക്ഷണം കഴിക്കാനുള്ള കൺസെപ്റ്റുമായിട്ട് അത് അതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക.
പിന്നെ സാറേ, സാറേ നാളെ വന്നു പോണം, വീടൊക്കെ അടുത്തല്ലേ?
അതെന്താ കുടുംബത്തില് വൈഫ്.
കുടുംബത്തിൽ ആരൊക്കെയുണ്ട്? അതെ, പിന്നെ കുഞ്ഞുങ്ങളില്ലേ സാറേ? കുഞ്ഞുങ്ങളില്ലാത്തൊരു വിഷമമാക്കരുത്. കാരണം നമുക്ക് ട്രീറ്റ്മെന്റിലൂടെ പോവാം, പ്രാർത്ഥനകളിലൂടെ പോകാം, നമുക്ക് അങ്ങനെ പല മേഖലകളിലൂടെ പോകാം.
അതല്ലെന്ന്, മൂത്ത ചെറുക്കനെ രണ്ട് കൈ വെച്ച് പൊത്തി ഒരു അടിയെന്ന് അതിന്റെ വേദന ഇപ്പോഴും എന്റെ ഇവിടെ കിടക്കുന്നു.
പിന്നെ അതാണല്ലേ.
അതാണ്.
പിന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ മൊത്തം സ്ക്രിപ്റ്റ് ആൻഡ് സ്ക്രിപ്റ്റ് ഒക്കെ ഞാനാണ്.
ആ മനസ്സിലായില്ല?
Script and script, script and script,
ആര് തട്ടിപ്പറിച്ചോണ്ട് പോയേ? മനസ്സിലായില്ല.
ഈ രചന, സംവിധാനം, എഴുത്ത്.
എഴുതിയാ മതി, പറയണ്ട കേട്ടോ. അത് എഴുതി എഴുതി തന്ന അത് എഴുതി വെച്ചിരുന്നാ അത് കുഴപ്പമില്ല.
പിന്നെ ഇവിടെ ഇപ്പൊ ഇതിന്റെ സീരിയസ് നമ്മൾ ഒരുപാട് പേരൊന്നും ഇല്ല, ഇവിടെ നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
ആ ആ ഇത് ഏതാ ടോണൊന്നും പിടികിട്ടുന്നില്ല.
അത് പിന്നെ ആൾക്കാരെ ഒരുപാട് നമ്മൾ വിളിച്ചു കൂട്ടിയിട്ടില്ല.
ഓ ഓ ഓ
നായകനും നായിക മാത്രമേ ഉള്ളൂ.
രണ്ടുപേരേ ഉള്ളു.
ഉം
ആരാ നായിക? ആരാ?
നായിക ആരെന്ന് കിസ് ചെയ്യ്, കിസ് ചെയ്യ്, നിങ്ങൾ കിസ് ചെയ്യ്.
വാഴപ്പടയുടെ ക്യാമറ വെച്ചേക്കുന്ന സമയമാണ് ഇപ്പൊ. എന്നാലും
എന്താ ഇപ്പൊ കാണി കാണിച്ചേ? എന്താ ഇപ്പൊ കാണിച്ചേ?
അല്ല, കിസ് ചെയ്യാൻ പറഞ്ഞ് പിന്നെ
അയ്യോ അതല്ലെന്ന്, മറ്റേ നമ്മളിങ്ങനെ ആലോചിക്കാൻ വേണ്ടി പറയൂലേ.
ഗസ് ചെയ്യാൻ പറഞ്ഞ.
ഓ ആസാനം തന്നെ.
അല്ല, നിങ്ങളല്ലേ അതിന്റെ കൺസെപ്റ്റ് എഴുതി, അപ്പൊ നിങ്ങൾ തന്നെ പറഞ്ഞത് ആരാന്ന്?
ആരായിരിക്കും നായിക?
ആരായിരിക്കും? ഏ കൊന്നാ പാവം നിന്നാ തീരുമെന്നാണ്. നടക്കട്ടെ, കുഴപ്പമില്ല.
അപ്പൊ സാറേ, നമ്മളിതിലെ ഇതിലെ നായകനുണ്ട്. നായകൻ നായകൻ നമ്മുടെ തൊഴിലുറപ്പിന്റെ കൂടെ നമ്മളെ കളിക്കാൻ പറ്റുന്ന അപ്പുണ്ണനാണ്.
നായകനാരാ? അഭിനയിക്കൂ?
പുള്ളി ഭയങ്കര ആർട്ടിസ്റ്റ്.
വിളിച്ചാ വിളിച്ചാ പറയാൻ നിൽക്കണ്ട, വിളിച്ചാ മതി.
അപ്പുണ്ണ നാണക്കാരനാണ്, നാലാൾ കൂടുന്നിടത്ത് വരത്തില്ല.
പിന്നെന്തോ വട്ടിക്കകത്ത് നിന്നാണ് അഭിനയിക്കുന്നത്? ഇത് കാണണ്ടേ പത്ത് ഇത്.
അപ്പുണ്ണ വന്ന്
ഇതെന്തോ ഇല്ല പരസ്യത്തിലെ കഥാപാത്രം പോലെ.
അണ്ണേ മനസ്സിലായില്ലേ? ഡയറക്ടർ കരഞ്ച്.
നമസ്കാരം നമസ്കാരം നമസ്കാരം.
ആ നമസ്കാരം നമസ്കാരം സാർ.
അഭിനയമൊക്കെ എങ്ങനെ അഭിനയിച്ചിട്ടുണ്ടോ?
പിന്നെ ഞാൻ ഇഷ്ടംപോലെ അഭിനയിച്ചിട്ടുണ്ട്.
ആണല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
ഒരു വെബ് സീരീസിലുണ്ടായിരുന്നു.
ഏതാ വെബ് സീരീസ്? ഏതാ?
വെബ് സീരീസ് ഏതാണെന്ന് അറിഞ്ഞുകൂടാ. ഇതിനകത്ത് എനിക്കങ്ങ്
ചവയിലെന്നാണോ വെബ് സീരീസിന്റെ പേര്?
അയ്യോ അതല്ല, ഓർമ്മ അങ്ങോട്ട് കിട്ടുന്നില്ല, ഓർമ്മ കിട്ടുന്നില്ല.
പിന്നെ ഞാനേ ഒരു ക്യാരക്ടറിന് തന്നാൽ
കടിച്ചു പറിച്ചങ്ങ് തിന്നും. എന്തോ കാറ്റ് തന്നാ കടിച്ചു പറിച്ച് തിന്നും. അത് സംശയം ഒരു കാറ്റ് താ, ഞാൻ കടിച്ചു പറിച്ചൊന്ന് കാണിച്ചു തരാം.
അതല്ല ഒരു
അപ്പണ അപ്പണഞ്ഞ് വന്നാണ്. അപ്പണ എന്താ പറഞ്ഞത്?
എന്തോ ഇങ്ങനെ
പുള്ളി ഉദ്ദേശം എന്താണെന്ന് അറിയാമോ?
ഇല്ല,
ആറ്റിങ്ങ അറിയാമോ?
നീ എന്തൊരു സംസാരം സംസാരിക്കുന്നത്? എനിക്ക് ആറ്റിങ്ങ അറിയാം, പാരിപ്പള്ളി അറിയാം, കല്ലമ്പലം അറിയാം, എല്ലാ സ്ഥലത്തും ഞാൻ പോയിട്ടുണ്ട്.
ഇതിങ്ങനെയുള്ള ആളിനെ കൊണ്ട് എങ്ങനെയാണ് ചെയ്യും?
അയ്യോ അങ്ങനെ പറയരുത്, കറ കളഞ്ഞ നടനാണ്.
എവിടെ?
ഈ പുള്ളി നേരത്തെ നാടകത്തിലുണ്ടായിരുന്നു. നാടകത്തിൽ അഭിനയിച്ചോണ്ടിരുന്നപ്പോ വാടക്കറ പറ്റി മുണ്ടില്. അപ്പോൾ തന്നെ വെള്ളം കോരി മുണ്ടങ്ങ് കഴുകി. അപ്പന്റെ ഡയറക്ടർ അവിടെ ഇരുന്ന് പറഞ്ഞു കറ കളഞ്ഞ നടൻ.
പുള്ളി പറ.